നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു. ഗലാത്യലേഖനം 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വേഗത്തിൽ വായിച്ചു നോക്കി. Galatians 5:1.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത്. സ്വാതന്ത്ര്യത്തിനായിട്ട് Oh, thank you Jesus. Hallelujah, hallelujah. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ഹല്ലേലൂയ. അടുത്ത പദം വായിച്ചോ വേഗം.
ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ.
ആകയാൽ അതുകൊണ്ട് കിട്ടിയ സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽപ്പീൻ. രണ്ട് പദം എല്ലാവരും പറഞ്ഞേ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
കിട്ടിയ സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽപ്പീൻ.
കിട്ടിയ സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിൽപ്പിൻ.
സ്വാതന്ത്ര്യത്തിന്റെ എതിർ പദം എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ എല്ലാവരും എന്നോട് വേഗത്തിൽ മറുപടി പറയും, അടിമത്തം എന്നുള്ളതാണ്. അടിമത്തം എന്ന് പറഞ്ഞ അടിമത്തം.
അടിമത്തം.
നമ്മളെല്ലാവരും അടിമത്തത്തിലായിരുന്നു. ഏതാ ഈ അടിമത്തം? നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും സ്വന്ത ജനവും വിശുദ്ധ വംശവുമാകുന്നു. അപ്പം നിങ്ങൾ എവിടെയായിരുന്നു? അന്ധകാരത്തിന്റെ അടിമത്തത്തിലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ എവിടെയായിരിക്കുന്നു? ഇപ്പോൾ നിങ്ങൾ അന്ധകാരത്തിന്റെ അടിമത്തത്തിലല്ല, യേശുവിലുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഓ, കരമടിച്ചു യേശുവിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ഗലാത്യ ലേഖനം 5-ാം അധ്യായം ഈ ആശയം പറയുന്നതിന്റെ സാഹചര്യം ഞാൻ വേഗത്തിലൊന്ന് വിശദീകരിക്കാനായിട്ട് പോവുകയാണ്. ശ്രദ്ധിക്കുക. ഗലാത്യ സഭ യേശുക്രിസ്തുവിൽ അവർക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിൽ നിന്ന് തിരിഞ്ഞുപോയ സഭയെ ലേഖനമെഴുതി അവർക്ക് യേശുക്രിസ്തുവിൽ കിട്ടിയ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് പൗലോസിലൂടെ ഗലാത്യ ലേഖനം എഴുതി ശ്രമിക്കുന്നത്. നിങ്ങൾ രണ്ട് വാക്യങ്ങൾ ഗലാത്യ ലേഖനത്തിൽ നിന്ന് വേഗത്തിൽ ശ്രദ്ധിച്ചാട്ടെ. ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം. അതോ 2:4.
അതോ നുഴഞ്ഞു വന്ന
അതോ നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ നിമിത്തമായിരുന്നു.
നിമിത്തമായിരുന്നു.
അടുത്തത്, അവർ നമ്മെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാതിരിക്കേണ്ടതിന്, അവര് നമ്മെ അടിമപ്പെടുത്തേണ്ടതിന്.
അവർ നമ്മെ അടിമപ്പെടുത്തുന്നതിന്
അടുത്തത്, യേശുക്രിസ്തുവിൽ നമുക്കുള്ള സ്വാതന്ത്ര്യത്തെ ഉറ്റുനോക്കാൻ നുഴഞ്ഞു വന്നിരിക്കുന്നു.
ക്രിസ്തുയേശുവിൽ നമുക്കുള്ള സ്വാതന്ത്ര്യം ഉറ്റുനോക്കുവാൻ നുഴഞ്ഞു വന്നിരിക്കുന്നു.
ശ്രദ്ധിച്ച് കേൾക്കണമേ. ഹല്ലേലൂയ. ഗലാത്യ സഭ യേശുക്രിസ്തുവിൽ ആയപ്പോഴേ അവർക്ക് വലിയ സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞിരുന്നു. ഇതാ സത്യം. യേശുക്രിസ്തുവിൽ എപ്പോൾ നിങ്ങളായോ അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു വലിയ സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. പറഞ്ഞേ, സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. ഉറക്കെ പറഞ്ഞേ, സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. എന്നാൽ ഈ സ്വാതന്ത്ര്യത്തിൽ തുടരുക എന്നുള്ളതാണ് കിട്ടിയ സ്വാതന്ത്ര്യത്തെ അനുഭവിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ ഗലാത്യ സഭയ്ക്കും യേശുക്രിസ്തുവിലായപ്പോ ഒരു വലിയ സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ സ്വാതന്ത്ര്യത്തിൽ മതിമറന്ന് ആഘോഷിക്കുന്ന സഭയിലേക്ക് ഒരു കൂട്ടർ നുഴഞ്ഞു കയറി.
ഞങ്ങൾ സ്വതന്ത്രരായി, യേശു ക്രിസ്തുവിൽ ഞങ്ങൾക്ക് ഫ്രീഡം കിട്ടി. ഓ hallelujah, we are independent. Hallelujah, we have freedom, we are enjoying the freedom. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് ആ സഭയിലേക്ക് ഒരു കൂട്ടർ നുഴഞ്ഞു കയറി. നിങ്ങൾ 2-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം വായിച്ചാൽ ഞെട്ടിപ്പോകും. നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ നിമിത്തമായിരുന്നു. നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ, അവരും സഹോദരന്മാരാണ്. പക്ഷെ അതിന് മുമ്പിൽ ഒരു വിശേഷണം നിങ്ങൾ കണ്ടില്ലേ? കള്ള സഹോദരന്മാർ. കണ്ടേ ആ വാക്ക്? എല്ലാവരും ഒന്ന് പറഞ്ഞേ, കള്ള.
കള്ള സഹോദരന്മാർ.
കണ്ടോ, ചില കള്ള സഹോദരന്മാർ നുഴഞ്ഞു കയറി. എവിടെയാ? യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം കിട്ടിയവരുടെ ഇടയിലേക്ക് ചില കള്ള സഹോദരന്മാർ നുഴഞ്ഞു കയറി. എന്നിട്ട്
കള്ള സഹോദരന്മാർ നിമിത്തമായിരുന്നു അവർ നമ്മെ അടിമപ്പെടുത്തേണ്ടതിന്.
അവരുടെ ലക്ഷ്യം എന്തായിരുന്നറിയോ? അവര് നമ്മളെ അടിമപ്പെടുത്തേണ്ടതിന്. അപ്പൊ നമുക്ക് എന്താ ഉള്ളത്? അടിമത്തം അല്ല ഉള്ളത്. പക്ഷെ അവരുടെ ഉദ്ദേശം എന്നാ? നമ്മെ അടിമപ്പെടുത്തേണ്ടതിന് യേശുക്രിസ്തുവിൽ നമുക്കുള്ള സ്വാതന്ത്ര്യത്തെ ഉറ്റുനോക്കാൻ നുഴഞ്ഞു വന്നിരിക്കുന്നു. ആ വാക്യം ഒന്ന് വായിച്ചു, 2:4. അതോ നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ നിമിത്തമായിരുന്നു അവർ നമ്മെ അടിമപ്പെടുത്തേണ്ടതിന്. ക്രിസ്തുയേശുവിൽ
നമുക്കുള്ള സ്വാതന്ത്ര്യം
സ്വാതന്ത്ര്യത്തെ ഉറ്റുനോക്കാൻ
ഉറ്റുനോക്കുവാൻ നുഴഞ്ഞു വന്നിരുന്നു.
യേശുക്രിസ്തുവിൽ സ്വാതന്ത്ര്യം കിട്ടിയ, യേശുവിൽ ഫ്രീഡം കിട്ടിയ, യേശുവിൽ സ്വതന്ത്രനായവരുടെ ഇടയിലേക്ക് ഒരു കൂട്ടർ നുഴഞ്ഞു കയറി. അവര് പറഞ്ഞു, ഹേ, യേശുക്രിസ്തുവിലാണ് എങ്കിലും നിങ്ങൾക്കിപ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ശ്രദ്ധിക്കണേ, നന്നായിട്ട് ശ്രദ്ധിക്കണേ, കബളിപ്പിക്കപ്പെടല്ലേ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നിങ്ങൾ യേശുക്രിസ്തുവിലായെങ്കിലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമൊന്നും കിട്ടിയിട്ടില്ല. രോഗത്തിന്റെ അടിമത്തവും ശാപത്തിന്റെ അടിമത്തവും ബന്ധനത്തിന്റെ അടിമത്തവും ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് ഒരു കൂട്ടർ പറഞ്ഞു. അവർ സഭയിലേക്ക് നുഴഞ്ഞു കയറി യേശുക്രിസ്തുവിൽ സ്വാതന്ത്ര്യം കിട്ടിയവരെ ഉറ്റുനോക്കാൻ തുടങ്ങി, അതിശയത്തോടെ നോക്കാൻ തുടങ്ങി. എടാ, ഇവൻ എന്നെ ബന്ധനമില്ലാത്ത, ഇവൻ എന്നെ രോഗത്തിന്റെ പേടിയില്ലാത്ത, ഇവൻ എന്നെ പോരാട്ടമില്ലാത്ത, ഇവൻ എന്നെ പോരില്ലാത്ത, ഇവൻ എന്നെ ബന്ധനമില്ലാത്ത, മന്ത്രവാദി മന്ത്രവാദം ചെയ്യുമ്പോഴും ഇവൻ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ കൂടെ നടക്കുകയാണല്ലോ, ഇവനെ ഇതൊന്നും ബാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ബന്ധനോപദേശക്കാർ, ബന്ധനോപദേശത്തിൽ വിശ്വസിക്കുന്നവർ യേശുക്രിസ്തുവിൽ ലഭിച്ച സ്വാതന്ത്ര്യത്തിൽ നിന്ന് സഭയെ വലിച്ചഴച്ച് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ആ സഭയിലേക്ക് നുഴഞ്ഞു കയറി. ഹല്ലേലൂയ. അവരുടെ ലക്ഷ്യം നമ്മൾ കണ്ടില്ലേ? 2:4 കണ്ടില്ലേ? അവരുടെ ലക്ഷ്യം എന്താ? നമ്മെ,
അവർ നമ്മെ അടിമപ്പെടുത്തേണ്ടതിന്.
കണ്ടോ അവരുടെ ലക്ഷ്യം എന്നാ?
അടിമപ്പെടുത്തണം, അടിമപ്പെടുത്തണം, അടിമപ്പെടുത്തണം.
അടിമപ്പെടുത്തുക. ഉറക്കെ പറ, ഉറക്കെ പറ. എന്തിനാ അടിമപ്പെടുത്തുന്നേ?
ക്രിസ്തുയേശുവിൽ
അടിമപ്പെടുത്തുന്നത് എന്തിനാന്ന് പറയട്ടെ, എന്നിട്ട് അത് താഴെ വായിക്കാം. അടിമപ്പെടുത്തുന്നത് എന്തിനാ? അടിമപ്പെടുത്തുക എന്നുള്ള വാക്കുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് എന്താ? അവരുടെ ഭീഷണിക്കടിയിൽ നിങ്ങളെ ആക്കി വെക്കുക. ഹല്ലേലൂയ. അവര് നിങ്ങൾക്ക് മാസ്റ്ററും നിങ്ങൾ അവർക്ക് സ്ലേവും ആവുക. നിങ്ങൾ അടിമകളും അവരുടമകളാവുക. എന്നിട്ട് എന്നും നിങ്ങൾ ഈ അടിമത്തത്തിന്റെ കീഴിൽ കിടക്കുക. ബന്ധിക്കൂ എന്നൊക്കെ പറയുമ്പോൾ പേടിച്ചിരിക്കുക, ഒതുക്കിക്കളയൂടാന്നൊക്കെ പറയുമ്പോൾ ഭയപ്പെട്ടിരിക്കുക. അവരുടെ ലക്ഷ്യം ഇതാണ്, നമ്മെ അടിമപ്പെടുത്തേണ്ടതിന് യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെ ഉറ്റുനോക്കാൻ നുഴഞ്ഞു കയറിയിരിക്കുന്നു. താഴത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചേ. ആ
ക്രിസ്തുയേശുവിൽ നമുക്കുള്ള സ്വാതന്ത്ര്യം ഉറ്റുനോക്കുവാൻ നുഴഞ്ഞു വന്നിരിക്കുന്നു.
ആ ആ അപ്പൊ വന്നവർക്ക് എന്തില്ല? വന്നവർ യേശുക്രിസ്തുവിലാണ്. യേശുവിനെ അവർക്കറിയാം, പക്ഷെ എന്തില്ല? ഈ സ്വാതന്ത്ര്യമില്ല. ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ. യേശുക്രിസ്തുവില. അവരും യേശുവേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അവരും കൈയടിക്കുന്നുണ്ട്, അവരും അന്യഭാഷയും പറയുന്നുണ്ടാകും ചിലപ്പോ. പക്ഷെ അവർക്ക് എന്തില്ല? ജീവിതത്തിൽ യേശുക്രിസ്തുവിലായതിന്റെ സ്വാതന്ത്ര്യമില്ല. ഇപ്പോഴും പിരിഞ്ഞു മുറുക്കത്തിലും വലിഞ്ഞു മുറുക്കത്തിലും പിരിമുറുക്കത്തിലും ബന്ധനത്തിലും പോരാട്ടത്തിലും ആ ജീവിതം നയിക്കുന്നത്. ഇവരെ ഇങ്ങനെ ആക്കിയത് ഇവരുടെ ഇടയിലോട്ട് നുഴഞ്ഞു കയറി വന്ന ചിലരുടെ ഉപദേശമാണ്. അടുത്തിരിക്കുന്ന ആളോട് പറ, പല ഉപദേശം കേൾക്കാൻ പോകല്ല്.
പല ഉപദേശം കേൾക്കൽ.
പറഞ്ഞ് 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 പല ഉപദേശം കേൾക്കാൻ പോകരുത്. വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടാകുന്ന കാലമാ. പല ഉപദേശം കേൾക്കാൻ പോകരുത്. ഒരു ഉപദേശത്തിൽ വളരണം. അടുത്തിരിക്കുന്ന ആളോട് പറ, ഒരു ഉപദേശത്തിൽ വളരണം. Hallelujah, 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 hallelujah. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ? ഇന്ന് നിങ്ങൾ ഇവിടെ വെച്ച് പഠിപ്പിക്കും യേശു ക്രിസ്തുവിൽ നിങ്ങൾ സ്വതന്ത്രരാണ്. പക്ഷെ നാളെ നിങ്ങൾ വേറൊരിടത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ നിങ്ങളെ പഠിപ്പിക്കും, ആ സ്വതന്ത്രരൊക്കെ ആണ്, പക്ഷേ you know brother, I know brother, we know brother. ആ അങ്ങനെയൊക്കെ പറഞ്ഞാല് ആ യേശു ക്രിസ്തുവിൽ സ്വതന്ത്രരാണേ പിന്നെ എന്നാ കുഞ്ഞിന്റെ കാര്യം അങ്ങനെ കിടക്കുന്നേ? യേശുക്രിസ്തുവിൽ സ്വതന്ത്രരാണേ പിന്നെ എന്താ ജോലിയുടെ കാര്യം അങ്ങനെ കിടക്കുന്നേ? യേശുക്രിസ്തുവിൽ സ്വതന്ത്രരാണേ പിന്നെ എന്നാ ആ പ്രൊമോഷൻ ഇതുവരെ ശരിയാകാത്തേ? യേശുക്രിസ്തുവിൽ സ്വതന്ത്രരാണേ പിന്നെ എങ്ങനെയാ ആ ജോലിയുടെ കാര്യം ശരിയാകാത്തേ? ഇങ്ങനെ 100 ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് ചായും, അല്ലേലും ശരിയാ എന്നും ബ്രദർ സ്വാതന്ത്ര്യം പറയുന്നു, പക്ഷെ ഇപ്പൊ ഇതാ ഈ ബ്രദർ അടിമത്തം പറയുന്നു. എൻ്റെ ജീവിതമായിട്ട് തട്ടി നോക്കുമ്പോൾ ഇതാണല്ലോ ശരി, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഒന്നും ആയിട്ടില്ലല്ലോ, എൻ്റെ പ്രൊമോഷന്റെ കാര്യം ഒന്നും ആയിട്ടില്ലല്ലോ. അങ്ങനെ വചനത്തിന്റെ സത്യമായ സ്വാതന്ത്ര്യത്തെ മറന്ന് സാത്താന്റെ കള്ളമായ ബന്ധനത്തോട് നിങ്ങൾ അനുരഞ്ജനപ്പെടുമ്പോൾ പിശാച് പറയും, well done my girl, well done my boy, നീ ഇങ്ങനെ ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഒരു ഉപദേശത്തിൽ വളരുന്നവൻ വിളിച്ചു പറയട്ടെ, ഒരു ബന്ധനവും എൻ്റെ മേൽ വാഴത്തില്ല, യേശു ക്രിസ്തുവിൽ ഞാൻ സ്വതന്ത്രനാണ്. കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. പണിയില്ലാത്ത ബന്ധനോപദേശക്കാരൻ, ഹല്ലേലൂയ. നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ഏതെങ്കിലും വിഷയങ്ങളെ കൺമുമ്പിൽ കാണിച്ചിട്ട് പണി തീരാത്ത വീട്, ജോലി കിട്ടാത്ത മകള്, കല്യാണം നടക്കാത്ത മോള്, ഈ ഇങ്ങനെയുള്ള വിഷയത്തെ കൺമുമ്പിൽ കാണിച്ചിട്ട് നിങ്ങളെ യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ നിന്ന് വല്ലവനും വ്യതിചലിപ്പിക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഇത് ലൂസിഫറിന്റെ പഴയ തന്ത്രമാ. യേശുവേ, നിനക്ക് വിശക്കുന്നില്ലേ? ഈ കല്ലുകൊണ്ട് അപ്പം ഉണ്ടാക്കി തിന്ന് നിന്റെ വിശപ്പടക്ക്. വിശപ്പെന്ന വാസ്തവത്തെ, കല്ല് എന്ന വാസ്തവത്തെ അപ്പമാക്കിക്കൊണ്ട് പരിഹരിക്ക്. കാണുന്ന കാര്യത്തോട് ബന്ധപ്പെട്ട് വിശ്വസിച്ച് അതിനോട് അനുരഞ്ജനപ്പെട് എന്ന് പറയുമ്പോൾ, അയ്യോ ശരിയാ സാത്താനെ, കർത്താവ് പറഞ്ഞതല്ല സത്യം, എനിക്ക് വിശക്കുന്നുണ്ട്, നീ കല്ല് കൊണ്ടുവന്നത് നന്നായി, ഈ ബ്രദർ പറയുന്നതേ ശരിയല്ല, എനിക്ക് വിശക്കുന്നു എന്ന സത്യത്തെ നേരിടാൻ നീ എനിക്ക് കല്ല് കൊണ്ട് തന്നല്ലോ. ഫാസ്റ്റ് ഫുഡ് പിശാച് കൊള്ളാ, നല്ല സാത്താൻ, റെഡിമെയ്ഡ് ഫുഡ് ഉണ്ടാക്കി തന്ന സാത്താൻ, നാളെയും വരണേ പിശാച് എന്ന് പറയുകയല്ല വേണ്ടേ. ഏ സാത്താനെ, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എൻ്റെ ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് നീ കല്ലുകൊണ്ട് തന്നിട്ട് ഞാൻ അപ്പമുണ്ടാക്കി തിന്ന് ഞാൻ ജീവിക്കുമെന്നല്ല. എൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ അപ്പം കൊണ്ടും മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടും ജീവിക്കുന്നു എന്നാകയാൽ ഈ വിഷയത്തിൽ നിന്നോട് കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. ഭക്ഷണമില്ലാതെ പിടഞ്ഞു വീണ് ഞാൻ ഇവിടെ മരിച്ചാലും എൻ്റെ ദൈവത്തെ സംശയിക്കാൻ ഞാൻ തയ്യാറല്ല. I know my God. എൻ്റെ ദൈവത്തെ എനിക്കറിയാം. ദൈവത്തെ അറിയാവുന്നവൻ കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. Hallelujah. I know whom I serve. ഞാൻ ആരെയാ സേവിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ആരെയാ വിളിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ എൻ്റെ ഉപനിധിയാ. അന്ത്യത്തോളം കാക്കാൻ അവൻ വിശ്വസ്തനാ. അവന്റെ പേര് ആൽഫ മാത്രമെന്നല്ല, അവന്റെ പേര് ആൽഫയും ഒമേഗയുമാണ്. അവൻ ആദ്യൻ മാത്രമല്ല, അവൻ ആദ്യനും അന്ത്യനുമാണ്. ഓ, അവൻ തുടക്കക്കാരൻ മാത്രമല്ല, അവൻ ഒടുക്കക്കാരനുമാണ്. അവൻ ആരംഭിക്കുന്നവൻ മാത്രമല്ല, അവൻ അവസാനിപ്പിക്കുന്നവനുമാണ്. 2010 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ സകലവും നിവർത്തിയായി എന്ന് എന്റെ തമ്പുരാൻ പറഞ്ഞപ്പോ, എന്റെ യേശു പറഞ്ഞപ്പോ, എന്റെ സ്വാതന്ത്ര്യം വന്നു കഴിഞ്ഞതാ പൊന്നു മോനെ, പൊന്നു മോളെ. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ. ഓ സ്തോത്രം. കർത്താവിന്റെ ശുശ്രൂഷകന്മാർ ഒരിക്കലും ബന്ധനമുറപ്പിക്കില്ല. പറഞ്ഞാട്ടെ, യേശുവിന്റെ ശുശ്രൂഷകന്മാർ ഒരിക്കലും ബന്ധനമുറപ്പിക്കില്ല. പറഞ്ഞോണേ പാടാ. യേശുവിന്റെ ശുശ്രൂഷകന്മാർ, യേശുവിന്റെ ശുശ്രൂഷകന്മാരുടെ ഗുണം പറ.
ഒരിക്കലും ബന്ധനം ഉറപ്പിക്കുകയില്ല.
യേശുവിനെ ശുശ്രൂഷിക്കുന്ന ആരും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ആ ബന്ധനമുണ്ട്, നിങ്ങൾക്ക് ഈ ബന്ധനമുണ്ടെന്ന് പറയുകയല്ല. അവൻ വന്നത് ബന്ധനം അഴിക്കാനാ, ബന്ധനം ഉറപ്പിക്കാനല്ല. കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു.
നിന്റെ വണ്ടിക്ക് വളവിൽ അനർത്ഥമുണ്ടെന്നും നിന്റെ കുഞ്ഞിന് സ്കൂളിൽ പോകുന്ന വഴിക്ക് ആക്സിഡന്റ് ഉണ്ടെന്നും എന്തോ ഒരു ബാധ നിന്റെ വീട്ടിലുണ്ടെന്നും പറയുന്നത് കർത്താവിന്റെ ശുശ്രൂഷകനല്ല. പാമ്പ് പിടുത്തക്കാരനോട് ചോദിക്കുക, പാമ്പ് പിടുത്തക്കാരൻ പറയൂ, എങ്ങനെയാ പാമ്പ് പിടുത്തക്കാരാ ഇതിന്റെ സെറ്റപ്പ്? എത്ര പാമ്പില്ലാത്ത മതിൽ കെട്ടി അടച്ച് 5 സെന്റിനകത്ത് വീട് വെച്ചിരിക്കുന്നതിനകത്തും പാമ്പാട്ടി വന്ന ഊ ഊ ഊ 4 ഊത് ഊതുമ്പോ പാമ്പിറങ്ങി വരും. നമ്മൾ ഏ പാമ്പ് വന്നല്ലോ, കഴിഞ്ഞ ആഴ്ച ഇവൻ പാമ്പ് കൊണ്ട് ഇട്ടിട്ടാ ഇപ്പൊ ഊത്തി വിളിച്ച്. ഇവന്റെ ഊത് കേൾക്കുമ്പോ ഇവന്റെ പാമ്പ് വരും. കേൾക്കുന്നവർക്കായി സ്തോത്രം. ആർക്കും മനസ്സിലായാവോ? ഹല്ലേലൂയ. അവന്റെ പാമ്പ് അവനുമായിട്ടൊരു ടൈയപ്പാ. നിങ്ങൾ ആ പാമ്പിനോട് ചോദിച്ചേ, പാമ്പേ ഞാൻ ഊതിയാ നീ വരുവോ? ഇല്ല, പാമ്പ് വരത്തില്ല. നിങ്ങൾ ഊതി മടുക്കും. അതേസമയം അവൻ ഊതിക്കേ ഒരു മിനിറ്റ് ഊതുന്നതിനിപ്പുറം അവന്റെ പാമ്പ് അവന്റെ അടുക്ക വരും. കാരണം ഇവര് തമ്മിലൊരു ടേംസാ. ഇതുപോലെ തന്നെയാ ബന്ധന ഉപദേശം സ്ഥാപിക്കുന്ന ഉപദേശിയും പിശാചും തമ്മിൽ ഇങ്ങനെയാ. പിശാച് പോയി പറയും, ഈ മകന്റെ അടുക്ക നീ പോയി പറ, നിന്റെ തലയെ ചുറ്റി, കയ്യെ ചുറ്റി, വയറെ ചുറ്റി, കാലേ ചുറ്റി, നടുവേ ചുറ്റി വ്യാപരിക്കുന്ന ചില പോരുകളും അതിന്റെ ചില മണ്ഡലങ്ങളും എൻ്റെ മകനെ ഉണ്ട്. ഹല്ലേലൂയ. ഇത് സാത്താന്റെ ശുശ്രൂഷകന്മാരുടെ പരിപാടിയാണ്. നിങ്ങൾ തിരിച്ചറിയണമേ. എന്തിനാണെന്നറിയോ? ഇത് കേൾക്കുമ്പോ ഇവന്റെ ഉള്ളിൽ പേടി തോന്നും. പേടി പേടി, അയ്യോ തലയിലും ചുറ്റിട്ടുണ്ട്, നടുവേലും ചുറ്റിട്ടുണ്ട്, കാലിലും ചുറ്റിട്ടുണ്ട്. ആ പേടി എന്ന വാതിൽ എപ്പോ ഇവന്റെ അകത്ത് തുറക്കപ്പെടുന്നോ അപ്പം സാത്താൻ അകത്ത് കയറും. ഭയമെന്ന വാതിൽ എപ്പം ഓപ്പൺ ആകുന്നോ അപ്പം സാത്താൻ അകത്ത് കയറി ബന്ധിക്കും. അപ്പൊ നോക്കിക്കേ, സാത്താന്റെ ബന്ധനം ഉറപ്പിക്കാൻ വേണ്ടി സാത്താന്റെ തന്ത്രപരമായ ആൾക്കാരെ വിട്ടിട്ട് നിങ്ങളുടെ വീടുകളിൽ ബന്ധനം ഉറപ്പിക്കും. ഇത് തന്നെയാ ഗലാത്യ സഭയിൽ സംഭവിച്ചത്. നുഴഞ്ഞു കയറി. നുഴഞ്ഞു കയറുന്ന ഏതായാലും നേരെ ചൊവ്വേ വരുന്നവരല്ലല്ലോ, ആന്നോ? നുഴഞ്ഞുകയറ്റക്കാരാരാന്ന് തന്നെ നിങ്ങൾക്കറിയാം. നിയമവിരുദ്ധമായി തള്ളിക്കയറുന്നവരാ നുഴഞ്ഞുകയറ്റക്കാരെ. ആരും കാണരുതെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചു വരുന്നവരാ. 2:4, 2:4. അതോ
അതോ നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ.
കണ്ടോ കണ്ടോ, നേരെ വന്നാന്നല്ല, നേരെ വന്നാൽ എന്നല്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒന്നുകൂടെ കർത്താവിന് സ്തോത്രം ചെയ്തേ. നമ്മുടെ ഒരു വീട്ടിലെ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ബന്ധനോപദേശക്കാരൻ വന്നു. അപ്പം ആ വീടുമായിട്ട് എനിക്ക് ബന്ധമുള്ളതുകൊണ്ട്, നാളുകളായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ ബന്ധനോപദേശക്കാരൻ വന്നിട്ട്, മകനെ, നിന്റെ വാഹനത്തോട് പോരിടുന്ന ചില പോരുകൾ, അതായത് നിന്റെ വാഹനത്തെ വളവിൽ അനർത്ഥം വരുത്തി ആ വണ്ടിയിൽ അന്ന് പറഞ്ഞ ആലോചനകളൊക്കെ ഭയങ്കര രസകരമാണ്. ആ വണ്ടിയിൽ നിന്ന് ഒരാൾ തെറിച്ചുപോയി, തെറിച്ചുപോയ ആളുടെ തലപൊട്ടി റോഡിൽ വീണ് കിടക്കുന്നത് ഞാൻ കാണുന്നു. ഓക്കെ, ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞപ്പം ആ വീട്ടിലെ ആൾക്കാർക്ക് ഞാനുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് പറഞ്ഞു, ഏതായാലും നിങ്ങൾ ബ്രദർ പ്രാർത്ഥിക്കാൻ വന്നാലേ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ ബ്രദറിനെയും കൂടെ ഒന്ന് വിളിക്കാം.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഏതായാലും യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ വന്നതല്ലേ, ഞങ്ങളുടെ ബ്രദറിനോടും കൂടി ഒന്ന് പറയാം. കാരണം ഞങ്ങൾ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലാണ് ഉള്ളേ, അദ്ദേഹത്തിന്റെ കീഴിലാണ് ഞങ്ങളുള്ളേ, അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാ. ഇപ്പൊ ഈ ബ്രദർ പറഞ്ഞ് ഈ കാര്യങ്ങളും മറ്റും പുള്ളിയും കൂടെ കണ്ടിട്ടുണ്ടോ എന്നൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ ആ ബ്രദറിനെയും കൂടെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞപ്പോഴേ കാറും ഇല്ല, ആക്സിഡന്റും ഇല്ല, തലപൊട്ടലും ഇല്ല, ഏതിലേ പോയെന്ന് കണ്ടില്ല. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. തെറ്റിദ്ധരിക്കപ്പെടരുത്, കബളിപ്പിക്കപ്പെടരുത്. ബന്ധന ഉപദേശം ഉറപ്പിക്കാൻ വരുന്നവൻ കർത്താവിന്റെ മകനല്ല. ഹലോ, നിനക്ക് ആ ബന്ധനമുണ്ട്, നിനക്ക് ഈ ബന്ധനമുണ്ടെന്ന് പറയുന്നവൻ യേശുവിന്റെ ശുശ്രൂഷകനല്ല. അവൻ കള്ള സഹോദരനാ. അവൻ വെള്ള ഷർട്ടായിരിക്കും ഇട്ടിരിക്കുന്നേ. പറഞ്ഞേക്കാം, വിശുദ്ധിയുടെ പരിവേഷമാണ് ബ്രദറേ എന്നൊക്കെ പറഞ്ഞേക്കാം. ഹല്ലേലൂയ. ബന്ധന ഉപദേശം ഉറപ്പിക്കുന്നവൻ കർത്താവിന്റെ മകനല്ല, കള്ള സഹോദരനാണവൻ. യേശുവിന്റെ ശുശ്രൂഷകൻ നിന്റെ വീട്ടിൽ വന്നാൽ അവൻ ബന്ധനം ഉറപ്പിക്കത്തില്ല, നിന്റെ അകത്ത് യേശുവിനെ ഉറപ്പിക്കത്തുള്ളൂ. നിന്റെ അകത്ത് യേശുവിനെ ഉറപ്പിക്കത്തുള്ളൂ. ഹല്ലേലൂയ. അവനെ നിന്റെ വീട്ടിൽ വിളിച്ചു കയറ്റി ഒരു ഗ്ലാസ് ചായ കൊടുത്താൽ നിനക്ക് അനുഗ്രഹമാ. അല്ലാത്തവനെ നിന്റെ വീട്ടിൽ കയറ്റിയാൽ ഇല്ലാത്ത ബന്ധനവും കൂടെ നിന്റെ വീട്ടിൽ ഉറപ്പിക്കപ്പെടും. അതാ ഇവിടെ പറയുന്നത്. പൗലോസ് പറയുന്ന ഒന്ന് വായിച്ചേ, 4-ാം വാക്യത്തിന് താഴോട്ടുള്ള ഒന്ന് വായിച്ചേ, 5-ാം വാക്യം ഒന്ന് വായിച്ചേ, വേഗത്തിലൊന്ന് വായിച്ചേ.
സുവിശേഷത്തിന്റെ സത്യം നിങ്ങളോടുകൂടെ നിലനിൽക്കേണ്ടതിന് ഞങ്ങൾ
സുവിശേഷത്തിന്റെ സത്യം നിങ്ങളോടുകൂടെ നിലനിൽക്കേണ്ടതിന്. അപ്പൊ സുവിശേഷത്തിന്റെ സത്യത്തിനകത്തുള്ളതല്ല ബന്ധനോപദേശം. സുവിശേഷത്തിന്റെ സത്യം നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് ഞങ്ങൾ ഒരു നാഴിക പോലും, വായിച്ചോ, ഒരു നാഴിക പോലും അവർക്ക് വഴങ്ങിക്കൊടുത്തില്ല.
ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുത്തില്ല.
കേട്ടോ, ഒന്ന് മിണ്ടിക്കേ. ആമേൻ. ബന്ധനോപദേശം ഉറപ്പിക്കാൻ വന്നവനോട് ഒരു മിനിറ്റ് പോലും കോംപ്രമൈസ് ചെയ്തില്ല. ഞങ്ങൾ പറഞ്ഞു, ഇറങ്ങടാ പുറത്ത്, ഈ വീട്ടിൽ ബന്ധനമൊന്നും ഉറപ്പിക്കണ്ട. കാരണം ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 67 കൊല്ലം മുമ്പല്ല. ഞങ്ങളുടെ സ്വാതന്ത്ര്യം യേശു ക്രിസ്തുവിലാണ്. Hallelujah. We have freedom in Christ Jesus. നമ്മുടെ സ്വാതന്ത്ര്യം യേശു ക്രിസ്തുവിലാണ്. ഓ, കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത്. മേളിൽ നിന്ന് വീണതാ. ഓ ജീസസ്, യേശുവേ. ദാണ്ടേ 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 ദാണ്ടേ, നോക്കിക്കോണേ, ഇവിടെ നോക്കിക്കോണേ, നിങ്ങൾ എല്ലാവരും നോക്കിക്കോണേ. ഹാ, ശക്തി അടിക്കുന്നു, ശക്തി വരുന്നു, സൗഖ്യമായിക്കോ. ടെറസിന്റെ മേളിൽ നിന്ന് വീണതാ, ഇപ്പൊ ഇവളുടെ നട്ടല് സൗഖ്യമാണ് യേശുവിന്റെ നാമത്തിൽ. പിടിച്ചോണേ, പിടിച്ചോണേ, പറയും, പിടിച്ചോണേ. There is healing.
In Jesus mighty name. കഴിഞ്ഞു മകളെ, നിന്നെ യേശു തൊട്ട് കഴിഞ്ഞ് എന്ത് നിനക്ക് ചെയ്യാൻ കഴിയാതിരുന്നോ അത് ചെയ്തോ. വളഞ്ഞോ വളഞ്ഞോ. കൈ നിലത്ത് കുത്തണോടോ? ഇങ്ങനത്തെ വളച്ചിലൊന്നും പോരാ. കൈ നിലത്ത് മുട്ടുമടങ്ങാതെ കുത്തണം. ഹേയ്, മുട്ടുമടങ്ങാതെ കുത്തണം. ഇതാ മുട്ടുമടങ്ങാതെ കുത്തണം. Crystal clear. എന്താ സംഭവിച്ചേ?
ഒരു തണുപ്പ് പോലെ തോന്നി ഇവിടെ ഈ ഭാഗത്ത്.
ആ,
ഇപ്പൊ നല്ല സുഖമായി, വേദനയില്ല.
വേദനയില്ല, ലേശം
ഇല്ല, വന്നപ്പോ നല്ല വേദന, ഇരിക്കാനൊന്നും
ഇരിക്കാൻ പോലും പറ്റൂലായിരുന്നു. ഇപ്പൊ നടക്കാനൊക്കുവോ?
ഓ പറ്റും പറ്റും.
ഓടാനൊക്കുവോ? കരമടിച്ച് യേശുവിന് മഹത്വം. കർത്താവ്, ഇന്ന് ലോകത്തിന്റെ വൻകരകൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഉറപ്പാ കർത്താവ്, ഇവർ അവതാരം കൈപ്പറ്റാനുള്ളവരല്ലല്ലോ, അവകാശികളാകയാൽ കർത്താവെ സൗഖ്യങ്ങൾ ഈ മിനിറ്റിൽ തന്നെ ശരീരങ്ങൾ യേശുവിന്റെ നാമത്തിൽ നടക്കട്ടെ. ഒരുപാട് സൗഖ്യങ്ങൾ ഇന്ന് ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതിലൊരു പ്രധാന വിഷയത്തെ കർത്താവ് പറയാൻ പറയുന്നു. ചെവിക്കകത്തുനിന്ന് ചെവി ഇങ്ങനെ ചെരിച്ചു വെച്ചാൽ അല്ലെങ്കിൽ തലയണയിൽ ഇങ്ങനെ ചെരിച്ചു കിടന്നാൽ പഴുപ്പ് വരിക. എന്താ അതിന്റെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും ആ വിഷയം യേശു എനിക്ക് വെളിപ്പെടുത്തുന്നു. കർത്താവ് ഇപ്പൊ പറയുകയാണ്, യേശുക്രിസ്തുവിന്റെ അവകാശത്തിനകത്ത് ചെവിക്ക് കേൾവിയില്ലായ്മയോ ചെരിച്ചു വെച്ചാൽ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്ന അവസ്ഥയോ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ അത് പൈശാചിക അവകാശമാണ്, നിങ്ങൾ നിൽക്കേണ്ടതല്ല എന്ന തിരിച്ചറിവിനാൽ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവുക. ആ കേൾക്കാത്ത ചെവിയിലേക്കും ആ പഴുപ്പ് വന്നുകൊണ്ടിരിക്കുന്ന ചെവിയിലേക്കും വേഗത്തിൽ കരം വെക്കുക, സ്വീകരിക്കുക. യേശുവിന്റെ അവകാശത്തെ ഞാൻ കൈപ്പറ്റുന്നു. നിന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മിനിറ്റിൽ കർത്താവെ, അന്യാധീനപ്പെട്ട് കിടക്കുന്ന നന്മകൾ ചേർന്ന് വരുമെന്ന് അങ്ങനോട് പറയുന്നുണ്ട്. യേശു പറയുന്നു, നിങ്ങൾക്ക് ലഭിക്കേണ്ടത് അന്യാധീനപ്പെട്ട് കിടക്കുകയില്ല, ചെതറിക്കിടക്കുകയില്ല, ചേർന്ന് വരാൻ പോവുക യേശുവിന്റെ നാമത്തിൽ. ഇന്ന് ഈ ടെലിവിഷനിലൂടെ എന്നെ വീക്ഷിക്കുന്ന എന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ചോദിക്കേ എന്നാ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ചോദിച്ചോ. ഹല്ലേലൂയ. പദവിയിലേക്ക് കയറട്ടെ കർത്താവെ. അവകാശങ്ങൾ അന്യാധീനപ്പെട്ട് പോകരുത് കർത്താവെ, അവരത് സ്വീകരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഞാൻ വളരെ വിശ്വാസത്തോടെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു വിശ്വസിക്കുന്നു, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ അവകാശത്തിന്റെ ചുരുൾ അഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ 2010 വർഷങ്ങൾക്ക് മുമ്പ് അഴിഞ്ഞത് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിശ്വസിക്കുക, സ്വീകരിക്കുക. അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഇതേ ചാനലിൽ നാം പിന്നെ ഇതേ സമയത്ത് കാണും വരെ അല്ല, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും നമ്മളെല്ലാവരും മരിച്ചവരാബാലവൃദ്ധം മുന്നമേ എഴുന്നേക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന രൂപാന്തരപ്പെട്ട യേശുവിനോട് കൂടെ മേഘങ്ങൾ എടുക്കപ്പെടുന്ന സുദിനം വരെയും കാക്കപ്പെടുമാറാകട്ടെ. ആമേൻ.